ആധികാരിക ജയം സ്വന്തമാക്കുമ്പോൾ ഒരു കാര്യം കൂടി ഇന്ത്യ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. ഈ സൂപ്പർ പോരാട്ടത്തിൽ ആധിപത്യം അത് എന്നും ഇന്ത്യക്ക് സ്വന്തമായിരിക്കും എന്നുകൂടി. ഇത് എട്ടാം തവണയാണ് പാകിസ്ഥാനെതിരെ ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യ ജയിക്കുന്നത് എന്ന വലിയൊരു പ്രത്യേകത കൂടിയുണ്ടല്ലോ.
ട്വന്റി ട്വന്റി ലോകകപ്പിന്റെ കണക്ക് മാത്രമാണ് അത്. അതിൽ എട്ടാം തവണയാണ് ജയിക്കുന്നത്. ഒരേ ഒരു തവണ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മാത്രം പാകിസ്ഥാന് വിജയിക്കാനും കഴിഞ്ഞു. അന്ന് ഷഹീൻ അഫ്രീദിയുടെ ഒരു സ്പെല്ല്, മൂന്ന് വിക്കറ്റ് നേടിയ ഷഹീൻ ഷാ അഫ്രീദിയുടെ ഒരു സ്പെല്ലൊക്കെ നമുക്ക് ഓർമ്മയുള്ളതാണ്. അതുപോലെ തന്നെ ബാർബർ ബാബർ അസമും ഒക്കെ തന്നെയും അന്ന് നല്ല രീതിയിൽ ബാറ്റ് ചെയ്തുകൊണ്ട് ഇന്ത്യയെ പരാജയപ്പെടുന്ന കണ്ടു. പക്ഷേ അതിന് മുൻപോ അതിന് ശേഷമോ ഇന്ത്യയുടെ ആധിപത്യത്തിന് മേൽ കടന്നു കയറാൻ പാകിസ്ഥാനെ ഒരു തരത്തിലും അനുവദിക്കുന്നില്ല. അത് ക്രിക്കറ്റിലായിക്കോട്ടെ ഏത് കാര്യത്തിലുമായിക്കോട്ടെ പാകിസ്ഥാനെ ഇന്ത്യയുടെ ആ ഒരു ഉശിരിന് മേൽ കയറാൻ അനുവദിക്കില്ല എന്ന് തന്നെയാണ് ഇന്നത്തെ മത്സരവും തെളിവാകുന്നത്. സ്പിന്നിനെ അനുകൂലിക്കും എന്ന് കരുതിയ ആ ഒരു പിച്ചിൽ ഇന്ത്യ ഒരു അധിക സ്പിന്നറെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ മത്സരം കളിക്കാൻ ഇറങ്ങുന്നത്. പക്ഷേ പേസർമാർ തന്നെ അവരുടെ വീറും വാശിയും കാണിച്ചുകൊണ്ട് തുടക്കത്തിൽ തന്നെ ജസ്പ്രീത് ബുംറ ആയാലും ഹാർദിക് പാണ്ഡ്യ ആയാലും തുടർച്ചയായി വിക്കറ്റുകൾ നേടിക്കൊണ്ട് പാകിസ്ഥാനെ സമ്മർദ്ദത്തിലാക്കുന്നത് കണ്ടു. പിന്നീട് കുൽദീപ് യാദവും അക്ഷർ പട്ടേലും വരുൺ ചക്രവർത്തിയും, വരുൺ ചക്രവർത്തിയുടെ പന്തുകളൊക്കെ എങ്ങനെ കളിക്കണമെന്നറിയാതെ കുഴങ്ങുന്ന പാകിസ്ഥാൻ താരങ്ങളെയും കണ്ടു. വലിയ വേദികളിലേക്ക് വരുമ്പോൾ അതിസമ്മർദ്ദം താങ്ങാൻ ഒരു ഘട്ടത്തിലും ഇപ്പോൾ പാകിസ്ഥാനെ കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ്. മറുവശത്ത് ഇന്ത്യ ആകട്ടെ സമീപകാലത്ത് ലോകത്തെ ഏറ്റവും വലിയ സംഘമായി മാറുന്നു. നേരത്തെ മൈറ്റി ഓസീസിന്റെ ഒരു കാലമുണ്ടായിരുന്നല്ലോ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ ഏകദിന ലോകകപ്പ് നേടിയ സംഘം പിന്നീട് രണ്ടായിരത്തി മൂന്നിൽ ലോകകപ്പ് നേടുന്നു, രണ്ടായിരത്തി ഏഴിൽ ലോകകപ്പ് നേടുന്നു. ആ ഒരു കാലഘട്ടം ഷീവോയും റിക്കി പോണ്ടിങ്ങും അടക്കമുള്ള ആ ഒരു താരങ്ങളുടെ കാലഘട്ടം, ഷെയ്ൻ വോൺ ആയാലും മഗ്രാത്ത് ആയാലും ഒന്നിനൊന്ന് മികച്ച താരങ്ങളുണ്ടായിരുന്ന ഒരു ഒരു സംഘം ഓസ്ട്രേലിയക്കുണ്ടായിരുന്നു. ആ ഒരു രീതിയിലേക്ക് ഇപ്പോൾ ഇന്ത്യയും പോകുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഏതായാലും ഇന്നത്തെ മത്സരത്തിലേക്ക് ഒരിക്കൽ കൂടി വരികയാണെങ്കിൽ ടോസ് നഷ്ടപ്പെട്ട ഇന്ത്യ ആദ്യം ബാറ്റിംഗിന് ഇറങ്ങുന്നു.
അതെ അതെ വിനേഷ്, നമ്മൾ ഇന്നത്തെ കളിയിലേക്ക് ഒരിക്കൽ കൂടി വന്നാൽ ഇഷാന്റെ പെർഫോമൻസ് അത് എടുത്തു പറയേണ്ടതുണ്ട്. ഈ ടൂർണമെന്റിലുടനീളം ഇഷാന്റെ ഫോം അത് എത്രത്തോളം മികച്ചു നിന്നതായിരുന്നു എന്ന് നമുക്കറിയാം. യുവ തുർക്കിയിലെ ഏറ്റവും മികച്ച ഫോമിലേക്ക് ഇഷാൻ വളർന്നു വന്നിരിക്കുന്നു എന്ന അടിവരയിട്ട ഒരു പെർഫോമൻസ് കൂടിയായിരുന്നു ഇന്നത്തേതല്ലേ?
ഇഷാൻ കിഷനെ പോക്കറ്റ് ഡൈനാമോ എന്ന് വിളിക്കുന്നത് വെറുതെ അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അത്രത്തോളം സ്ഫോടനാത്മക ബാറ്റിംഗിലേക്ക് ഈ ടൂർണമെന്റിൽ ഉടനീളം, ഈ ടൂർണമെന്റിന് മുൻപ് തന്നെ അദ്ദേഹം ഫോമിലേക്ക് തിരിച്ചെത്തിയതാണ്. കുറെ നാളുകളായി അദ്ദേഹം ടീമിൽ ഇല്ലാതിരുന്നതാണ്. അങ്ങനെ മുംബൈ ഇന്ത്യൻസിൽ നിന്ന് പിന്നീട് ടീം മാറേണ്ടിയും വന്നതാണ്. I P എല്ലിലേക്ക് വരികയാണെങ്കിൽ അവിടുന്ന് പിന്നീട് ഹൈദരാബാദിലേക്കൊക്കെ പോകുന്നു. പക്ഷേ ഇന്ത്യൻ ടീമിലേക്ക് വന്നപ്പോൾ കൃത്യസമയത്ത് ഏത് സമയത്താണോ ഫോമിലാകേണ്ടത് ആ സമയത്ത് തന്നെ ഫോമിലേക്ക് എത്തുന്നു. തൊടുന്നതെല്ലാം ബൗണ്ടറികൾ എന്നുള്ള രീതിയിലാണ് ഇഷാൻ കിഷന്റെ ഒരു ബാറ്റിംഗ് പ്രകടനം എന്ന് തന്നെ പറയേണ്ടി വരാം. ഇന്നത്തെ മത്സരത്തിൽ ആകെ ഇഷാൻ കിഷൻ നേടിയത് എഴുപത്തിയേഴ് റൺസാണ്. അതിൽ പത്ത് ഫോറുകളും മൂന്ന് സിക്സറുകളും ഉണ്ടായിരുന്നു. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദശാംശം അഞ്ച് പൂജ്യം എന്നുള്ള സ്ട്രൈക്ക് റേറ്റിലായിരുന്നു ഇഷാൻ കിഷന്റെ ഇന്നത്തെ ബാറ്റിംഗ് എന്ന് പറയുന്നത്. ഇഷാൻ കിഷൻ നൽകിയ ആ ഒരു തുടക്കം, ആ ഒരു സ്കോർ, അത് തന്നെയാണ് ഇന്ത്യൻ ഇന്നിങ്സിന് അടിത്തറ പാകിയതും. മറ്റുള്ളവരുടെ സ്ട്രൈക്ക് റേറ്റ് നോക്കുകയാണെങ്കിൽ ആ ഒരു രീതിയിൽ മികച്ചൊരു സ്ട്രൈക്ക് റേറ്റ് ഉണ്ടായിരുന്നില്ല ഇന്ത്യൻ ബാറ്റർമാരുടെ ഭാഗത്ത് നിന്ന്. പക്ഷേ ഇഷാൻ കിഷന്റെ ആ ഒരു സ്ഫോടനാത്മക ബാറ്റിംഗ് മികച്ച സ്കോർ സമ്മാനിക്കുന്നു.
അതെ,
ഇന്ത്യൻ ബോളർമാർ അവരുടെ റോൾ ഭംഗിയാക്കിയതോടുകൂടി ഒരിക്കൽ കൂടി വിജയവും ഇന്ത്യയുടെ പക്കൽ തന്നെ നിൽക്കുന്നു.
അത് പ്രതീക്ഷിച്ചതുപോലെ ഒരു തകർപ്പൻ ജയം പാകിസ്ഥാനെതിരെ വീണ്ടും ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുന്നു. വിനേഷ് കുഞ്ഞിരാമനാണ് വിശദാംശങ്ങൾ നൽകിയത്.